Hi friends, welcome back to my channel. ഇന്ന് ഒരു മനോഹരമായ Walldecor ഉണ്ടാക്കുകയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അത് ക്രിസ്മസ് കേക്കിൻ്റെ അടിഭാഗത്തെ കാർഡ്ബോർഡ് ഉപയോഗിച്ചാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. കൂട്ടുകാർ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോ കാണാം. ആദ്യമായി ഇതുപോലൊരു ബോർഡ് എടുക്കാം. അതിൽ നമുക്കിതുപോലെ സ്കെച്ച് ചെയ്യണം. കാർഡ്ബോർഡ് പീസിലാണ് ഞാനിത് സ്കെച്ച് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. കട്ടിംഗ് ബ്ലേഡ് ഉപയോഗിച്ചാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തത്. അതിനുശേഷം നമുക്കിത് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഫെവി ബോണ്ട് ഉപയോഗിച്ച് ഞാനിത് ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം മോൾഡിറ്റ്, ഫെവിക്രിൽ മോൾഡിറ്റ് ഉപയോഗിച്ച് ഇതിന് ആ ഷേപ്പ് കൊടുക്കണം. മോൾഡിറ്റിനെ കുറിച്ച് ഞാൻ മുൻപത്തെ വീഡിയോകളിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. മോൾഡിറ്റ് ഉപയോഗിച്ച് അതിൻ്റെ ഫിഗറും കൈയും എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നു. മോൾഡിറ്റ് ഉപയോഗിച്ച് ചെയ്യുന്ന ഒരുപാട് വീഡിയോകൾ ഞാൻ ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്താൽ കൂട്ടുകാർക്കത് കാണാൻ പറ്റും. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലെ ചെറിയൊരു ബ്ലേഡോ അല്ലെങ്കിൽ എന്തെങ്കിലും പെന്നോ ഒക്കെ ഉപയോഗിച്ച് നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം.
Lacking all emotion, staring down the barrel, waiting for the final gates to open.
ഞാൻ ഇതുപോലൊരു ഡിസൈനും കൂടി അതിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
Moving with the
ഇതേ മോൾഡിറ്റ് കൊണ്ട് തന്നെ ഇതുപോലൊരു ഡിസൈനും കൂടി ആഡ് ചെയ്തു. അതിനുശേഷം അതിന് മുകളിലൂടെ ഒരു പെന്നിൻ്റെ ടോപ്പ് വെച്ചാണ് ഞാൻ അതിന് റൗണ്ട് ഡിസൈൻ കൊടുക്കുന്നത്. ഇതുപോലൊരു പെന്നിൻ്റെ അടിഭാഗം വെച്ചാണ് ഞാനൊരു ചെറിയൊരു ഡിസൈൻ ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലൊരു വേസ്റ്റ് പ്ലാസ്റ്റിക് കവർ എടുത്ത് നമുക്കിതിൻ്റെ ഫിഗറിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. മുകളിലെ ഡ്രസ്സിന് വേണ്ടിയാണ് ഞാനിത് ഒട്ടിച്ചു കൊടുത്തത്. ഫെവി ബോണ്ട് ഉപയോഗിച്ച് അത് ഒട്ടിച്ചു കൊടുത്തു.
നന്നായി അത് ഒരുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം താഴെ ഭാഗത്തേക്കുള്ള ഫ്രോക്കിന് വേണ്ടി ഞാൻ ഇതുപോലൊരു വേസ്റ്റായൊരു സ്പോഞ്ച് ടൈപ്പ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പോഞ്ച് ടൈപ്പിലുള്ള റെഡ് കളർ വെൽവെറ്റ് ടൈപ്പും കൂടിയാണിത്. അതിൻ്റെ പീസ് എടുത്ത് ഇതിൻ്റെ ഫ്രോക്കിന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല കളറുള്ള ഒരു തുണി പീസാണത്. അതിനുശേഷം ഇതുപോലെ ചെറിയ ലേസും അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലേസൊക്കെ ഫെവി ബോണ്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ മുകളിലും അരയ്ക്കും അടിഭാഗത്തും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ സിമ്പിളായ Walldecor കുട്ടികൾ ഉണ്ടാക്കി നോക്കണം. അതിനുശേഷം നമുക്ക് പെയിൻറ്റ് ചെയ്യാം. ബ്ലാക്ക് മൊത്തം ബ്ലാക്ക് കൊടുക്കണമെങ്കിൽ ബ്ലാക്ക് കൊടുക്കാം, അതുമല്ലെങ്കിൽ ഇതുപോലെ പെയിൻറ്റ് ചെയ്യാം. ഞാൻ ഇതുപോലെ പെയിൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
Stranded in the open, dried out tears of sorrow,
ഡ്രസ്സിനും ചെറിയൊരു ഡിസൈൻ കൊടുത്തു വെച്ചിട്ടുണ്ട്.
staring down the barrel, waiting.
ഇതിലേക്ക് ഞാനൊരു യെല്ലോ കളറാണ് കൊടുത്തത്. അതിനുശേഷം ഒരു റെഡിൻ്റെ ഷെയ്ഡ് സൈഡിലൂടെ കൊടുത്തു വെച്ചു, റെഡിൻ്റെ ഷെയ്ഡ്. ഇനി ഇതുപോലൊരു ഗ്ലിറ്റർ പേപ്പർ എടുത്ത് ഇതുപോലെ ഹോൾ മേക്കർ, അതായത് നമുക്ക് സ്റ്റാറിനൊക്കെ ഹോൾ ഉണ്ടാക്കുന്ന ആ ഒരു പഞ്ച് ഉപയോഗിച്ച് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇത് എൻ്റെ കൈവശമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുത്തത്. കൂട്ടുകാർക്ക് ഇത് റൗണ്ടിൽ മുറിച്ചെടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ മൊത്തം ഒട്ടിച്ചു കൊടുത്തു.
റെഡും ഗ്രീനും ഇടകലർന്ന ഒരു ഡിസൈനാണ് ഇതിൻ്റെ ഫ്രെയിമിലേക്ക് കൊടുത്തത്. അതുപോലെ ഇതിനുള്ളിലേക്ക് കുറച്ച് റെഡ് ഫ്ലവറും കൊടുത്തു, ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ ഏകദേശം ഒരു Walldecor റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പിറകുവശം ഇതുപോലൊരു നൂല് ഒട്ടിച്ചു കൊടുത്ത് നമുക്കിത് തൂക്കിയിടാം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thanks.